ഞാൻ ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ റിയാസ് മിനിസ്റ്റർ, ഞാൻ സങ്കടം കൊണ്ട് കരഞ്ഞൊരു ദിവസം, അല്ല സന്തോഷം കൊണ്ട് കരഞ്ഞൊരു ദിവസം. എന്താണെന്നറിയോ, തൃശ്ശൂർന്ന് ഞാൻ വരികയാണ്. ഞാൻ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങേ സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാൻ തൃശ്ശൂർന്ന് നിൽക്കുമ്പോൾ അങ്ങേ ഓർക്കും. കാരണം നടുവിൻ്റെ നട്ടലിൻ്റെ കോൺ ഒടിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇന്നലെ ഞാൻ വണ്ടിയെ കയറി വണ്ടി മുന്നോട്ട് പോകുമ്പോൾ എന്തോ റോഡാ, എന്തൊരു മനോഹരമായ റോഡാ നിങ്ങൾ പണിതിട്ടേക്കുന്നത്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുക ഇപ്പൊ കേട്ടോ. കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് അല്ലെ ഒരു ആറ് മാസം മുമ്പ് ഞാൻ അഭിനന്ദിക്കത്തില്ല. റിയാസിന് ഒരു പത്തിരുപതിനായിരം കോടി രൂപ കിട്ടും ടൂറിസത്തിന്. ആ വകുപ്പിന് അല്ല, വകുപ്പല്ലേ, നമ്മളെല്ലാം വകുപ്പിന്റെ ഭാഗം. ആ അത് ഞാൻ ഇനി പറഞ്ഞു റിയാസിന് ഇരുപതിനായിരം കോടി, ഒന്നാമത് ആ പാവത്തിന്റെ തോളെ കയറിക്കൊണ്ടിരിക്കുക എല്ലാവരും കൂടെ. ആ പാവത്തിനായിട്ട് എല്ലാവരും കൂടെ വലിച്ചോണ്ടിരിക്കുക, വെറുതെ ആവശ്യമില്ല. ഏറ്റവും സമർത്ഥനായ മന്ത്രിയാ അങ്ങനെ. അങ്ങനാണല്ലോ, സാമർത്ഥ്യം കൂടുമ്പോൾ ഇച്ചിരി അസൂയം കൂടും, അത് കുഴപ്പമൊന്നുമില്ല. ആദ്യമായി കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഞങ്ങളെ കാണാൻ വന്നിട്ട് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് pinarayi vijayan ആണ്. അങ്ങേ അഭിനന്ദിക്കുകയാണ്. ആദ്യമായി പറയുകയാണ്. ബഹുമാനിച്ചെന്നു ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞ കാര്യമാണ്. ഖത്തറിൽ പോയി ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞ കാര്യമാണ്. ബഹ്റിനിൽ പോയി ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞത് ആദ്യമായി ഒരു മുഖ്യമന്ത്രി വരികയാണ്, ദേ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അവർ കോടാനുകോടി രൂപ ലോകത്തിന്റെ നാനാ മേഖലകളിൽ രാജ്യങ്ങളിൽ സ്റ്റേറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. മന്ത്രി എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുള്ള കാരണം, ഞാൻ ഒരു കാലത്തൊരു വർഷങ്ങൾക്ക് മുമ്പ് ദുബായിൽ എൻ്റെ സഹോദരൻ്റെ സ്ഥലത്ത് പോയപ്പോൾ അദ്ദേഹത്തോടൊപ്പം സാധനം മേടിക്കാൻ ഇതുപോലൊരു മാർക്കറ്റിൽ പോയി. അപ്പൊ ഞാൻ കണ്ട മാർക്കറ്റ് എൻ്റെ നാട്ടിലെ ശാസ്താംപുറം മാർക്കറ്റാണ്. ഒരു കാലെടുത്ത് അങ്ങോട്ട് വെക്കാൻ കഴിയില്ല, അത്രമാത്രം ചെളിയും മാലിന്യവും അഴുക്ക് വെള്ളവും കൊതുകും ഈച്ചയൊക്കെ കാണുന്ന ഒരു മാർക്കറ്റാണ് എൻ്റെ മനസ്സിലെ മാർക്കറ്റ്. ഞാൻ ഈ സ്ഥലത്ത് പോയി മീനും ഇറച്ചിയൊക്കെ മേടിക്കാനായിട്ട് കയറിയപ്പോഴാണ് ഈ എയർ കണ്ടീഷ്ഡ് ആയിട്ടുള്ള ഏറ്റവും നൂതനം ആധുനികമായ മാർക്കറ്റ് എന്താണെന്ന് കാണാനിട വന്നത്. അപ്പൊ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അന്ന് ഞാൻ അവിടെ വെച്ച് ചിന്തിച്ചു, എന്നെങ്കിലും കേരളത്തിൽ ഇങ്ങനൊരു മാർക്കറ്റ് വരുമോ? ഒരു പ്രതീക്ഷയില്ല. കാരണം ശാസ്താംപുറം മാർക്കറ്റിനേക്കാൾ വലിയൊരു മാർക്കറ്റ് എൻ്റെ സ്വപ്നത്തിലില്ല. അഞ്ച് രൂപ അതിനുവേണ്ടി മുടക്കത്തില്ല. തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ ചുമതലയാണ്, സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അതാണ് പ്രശ്നം. സർക്കാരിന് പൈസ മുടക്കത്തില്ല. വേറൊരു വിദേശ രാജ്യത്ത് ഇതുപോലെ പോയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ സ്കൂള് കാണണം. അപ്പൊ കേരളത്തിൽ സ്കൂളുകളൊക്കെ പൊളിഞ്ഞ് താഴോട്ട് വീഴാറായിരിക്കുകയാണ്. ഇവിടെ നടക്കാവ് സ്കൂൾ നമ്മുടെ പ്രദീപിന്റെ നേതൃത്വത്തിൽ പിന്നീടത് റിനോവേറ്റ് ചെയ്തല്ലോ. അപ്പൊ അവിടെ പോയപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ സ്ഥലത്തെ സ്കൂളുകളാണ്, സിംഗപ്പൂരാണ്.
അപ്പൊ ഒരു സ്കൂൾ കൊണ്ട് കാണിച്ചു. അവിടെ സ്കൂൾ കാണാൻ പ്രത്യേക സാങ്ഷൻ മേടിക്കണം. പ്രത്യേക സാങ്ഷൻ മേടിച്ച് സ്കൂൾ കാണാൻ പോയി. എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ പഠിച്ച സ്കൂളോ ഞാൻ കണ്ട സ്കൂളോ ഒരിക്കലും ഇങ്ങനൊരു സ്കൂൾ കേരളത്തിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു, രണ്ടായിരത്തി പതിനാറിന് ശേഷം സിംഗപ്പൂരിൽ കണ്ട സ്കൂളിനേക്കാൾ മെച്ചപ്പെട്ട സ്കൂള് ഈ കേരളത്തിൽ വന്നു. ഇന്ന് ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം മാർക്കറ്റിനേക്കാൾ നല്ല മാർക്കറ്റ് കേരളത്തിൽ വരാൻ പോകുന്നു, അല്ലേ വരുന്നു. ഇപ്പൊ നമ്മൾ കേരളത്തിൽ അമ്പത്തിയേഴ് മാർക്കറ്റ് പണിത് കേട്ടോ. ഡിപ്പാർട്ട്മെന്റ് കിഫ്ബി വഴി, പ്ലാൻ വഴിയല്ല, അത് വേറെ. മനോഹരമായ മാർക്കറ്റ്. ഈ പറയുന്ന മാർക്കറ്റുകളൊക്കെ നല്ല air condition fish stall, meat stall, മലിനജലം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള എസ് ടി പി പ്ലാന്റുകൾ, ആധുനികമായ അറവുശാലകൾ, എല്ലാ സംവിധാനങ്ങളുമാണ്. ആലുവ മാർക്കറ്റിന് കല്ലിട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾ വോട്ടു ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവരുന്ന ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുക എന്നതാണ്. അതാണ് ഞങ്ങള് ആലുവയിൽ മാർക്കറ്റ്. അവിടെ ഭരിക്കുന്നത് udf ആണ്. അവിടെ മാർക്കറ്റിന് പണം കൊടുത്തത് കേന്ദ്ര ഗവൺമെന്റും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും. അമ്പത് ശതമാനം കേന്ദ്രവും അമ്പത് ശതമാനം സംസ്ഥാനവുമാണ്. അവിടെ രാഷ്ട്രീയമില്ല. ആലുവ മാർക്കറ്റ് കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. അതിന്റെ നിർമ്മാണം ദ്രുതഗതി തുടങ്ങി. അതിനോടൊപ്പം പണം അനുവദിച്ചാണ് നിങ്ങളുടെ മാർക്കറ്റ് പല കാരണങ്ങളാൽ താമസിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരുപാട് വർത്താനം പറഞ്ഞ് ഞാൻ പോകുന്നില്ല. വൃത്തിയുള്ള ശുദ്ധിയുള്ള നമ്മുടെ ജനങ്ങൾക്ക് വന്ന് മത്സ്യവും മാംസവും പച്ചക്കറിയും എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കേന്ദ്രത്തിൽ നിന്ന് വാങ്ങാൻ ഏറ്റവും മനോഹരമായ ഒരു മാർക്കറ്റ് ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും കൂടി മുൻകൈ എടുക്കണം. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം ഇതാണ്. അതുകൊണ്ട് ഈ പദ്ധതി അമ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയ്ക്കാണ് നമ്മൾ നിർവഹിക്കുന്നത്.
ഈ പദ്ധതി സത്യത്തിൽ നഷ്ടപ്പെട്ടൊരു പദ്ധതിയാണ്. കാരണം ആലുവ മാർക്കറ്റിനോടൊപ്പം ഈ മാർക്കറ്റ് കൊടുത്തു. ഈ മാർക്കറ്റ് കൊടുക്കാൻ കാര്യം നിങ്ങളുടെ മേയറും ഡെപ്യൂട്ടി മേയറുമാണ് അതിന്റെ പ്രധാന കാരണം. പിന്നെ നിങ്ങളുടെ മന്ത്രി മുഹമ്മദ് റിയാസ്. സത്യത്തിൽ ഒരു സ്വസ്ഥതയും തന്നില്ല. ഞാനപ്പോ ഇവിടുത്തെ ഭൂമിയെ സംബന്ധിച്ച് പല പ്രാവശ്യം ചോദിക്കുമ്പോഴൊക്കെ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞ് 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 നീട്ടി നീട്ടിപ്പോയി. കേന്ദ്ര ഗവൺമെന്റ് അമ്പത് ശതമാനം പണം തരണം, നമ്മൾ അമ്പത് ശതമാനം കൊടുക്കണം. പഴയതുപോലല്ല, നമ്മൾ പണം ഡെപ്പോസിറ്റ് ചെയ്താൽ അവർ പണം തരത്തുള്ളൂ. അപ്പൊ നമ്മുടെ പണം ഈ ബുദ്ധിമുട്ടിടെ കണ്ടെത്തണം, ഡെപ്പോസിറ്റ് ചെയ്യണം. ഈ പ്രോസസ്സ് എല്ലാം ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്ത് പോകുമ്പോഴും ചെറിയ ചെറിയ തടസ്സങ്ങൾ ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് വന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നാൽപ്പത് ശതമാനം ആലുവ മാർക്കറ്റിന്റെ പൂർത്തീകരിച്ചതുപോലെ കോഴിക്കോട് മാർക്കറ്റ് നാൽപ്പത് ശതമാനം പൂർത്തീകരിക്കേണ്ട സമയം കഴിഞ്ഞു. എങ്കിലും ഇനിയും എന്തെങ്കിലും അവശേഷിക്കുന്ന കാര്യമുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടായി ചർച്ച ചെയ്യണം. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത കോപ്പറേഷൻ ഇവിടെ വിശദീകരിച്ചു. എല്ലാവർക്കും ആവശ്യമായ സഹായങ്ങളും സംവിധാനവും ഉണ്ടാകും. ഒരു വികസനം നടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. നമ്മൾ നമുക്ക് വേണ്ടിയല്ല ഇതൊക്കെ ചെയ്യും, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയാണ്. ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയാണ് പ്രയോജനപ്പെടുന്നത്. നമ്മൾ കണ്ടാൽ മതി. ഈ അമ്പത്തി അഞ്ച് കോടി രൂപ മുടക്കി ലോകോത്തര നിലവാരത്തിലുള്ള ഒരു മാർക്കറ്റ് കോഴിക്കോട് സ്ഥാപിക്കുമ്പോൾ, ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് പൂർത്തീകരിക്കുമ്പോൾ ആ തലമുറയിൽപ്പെട്ടവർ, നാളത്തെ തലമുറ പറയും, ഞങ്ങളുടെ മുൻ തലമുറ ഏറ്റവും ക്രിയേറ്റീവായി ഈ കോഴിക്കോട് പട്ടണത്തിന് വേണ്ടി നൽകിയ സംഭാവനയാണ് ഈ മാർക്കറ്റ് എന്ന് നെഞ്ചുയർത്തി പറയാനുള്ള അവസരം ഉണ്ടാക്കണം. അതിന് നമ്മൾ എല്ലാവരും യോജിക്കണം. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് നമ്മളൊക്കെ പരിഹരിക്കും. അതൊന്നും പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒന്നുമില്ല. എന്താ കേരളത്തിൽ ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് സന്ദർശിക്കുന്ന ഒരുപാട് പരിപാടികൾ ദിവസം ഞാൻ അദ്ദേഹത്തെ ഇരുത്തി പ്രസംഗിക്കുന്നത് ശരിയല്ല. നമ്മുടെ നാഷണൽ ഹൈവേ നമ്മൾ നടക്കുമെന്ന് വിചാരിച്ചാണ്. ഫിഷറീസ് മന്ത്രി അതൊന്നും പറയേണ്ട കാര്യം അല്ലെങ്കിൽ ഞാൻ ചോദിക്കുക, അടച്ചുപൂട്ടി പോയതല്ലേ. ഞാൻ ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ റിയാസ് മിനിസ്റ്റർ, ഞാൻ സങ്കടം കൊണ്ട് കരഞ്ഞൊരു ദിവസം, അല്ല സന്തോഷം കൊണ്ട് കരഞ്ഞൊരു ദിവസം. എന്താണെന്നറിയോ, തൃശ്ശൂർന്ന് ഞാൻ വരികയാണ്. ഞാൻ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങേ സത്യം പറഞ്ഞാൽ എപ്പോഴും ഞാൻ തൃശ്ശൂർന്ന് നിൽക്കുമ്പോൾ അങ്ങേ ഉറങ്ങും. കാരണം നടുവിൻ്റെ നട്ടലിൻ്റെ കോൺ ഒടിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇന്നലെ ഞാൻ വണ്ടിയെ കയറി വണ്ടി മുന്നോട്ട് പോകുമ്പോൾ എന്തോ റോഡാ, എന്തൊരു മനോഹരമായ റോഡാ നിങ്ങൾ പണിതിട്ടേക്കുന്നത്. ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുക ഇപ്പം കേട്ടോ. കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് അല്ലെ ഒരു ആറ് മാസം മുമ്പ് ഞാൻ അഭിനന്ദിക്കുന്നില്ല. ആ തൃശ്ശൂർ ഇങ്ങോട്ട് കോഴിക്കോട് വരെ എത്തി. എൻ്റെ പൊന്നോ, ഈ എന്തോ റോഡാ, മൂന്ന് മണിക്കൂർ കൊണ്ട് വരുന്നത്.
ഈ കേരളത്തിലൊന്നും നടന്നില്ലെന്ന് നമ്മൾ പറയാൻ പറ്റുമോ? ഞാനിത് എൻ്റെ അനുഭവമായി പറയുന്നത് അല്ല. ഞാൻ ഈ ദുബായ് കാര്യം പറഞ്ഞതും സിംഗപ്പൂരിൽ പോയതും ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വന്ന എൻ്റെ അനുഭവം പറയുന്നതല്ല. എൻ്റെ അനുഭവം പറഞ്ഞത് നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അനുഭവം പറയുന്നത്. ഞാൻ സുഖമായി ഇന്നലെ രാത്രി ഉറങ്ങി. എൻ്റെ നട്ടലിന് ഒരു പ്രശ്നമില്ല, കാരണം നടുവിന് പ്രശ്നമില്ല. ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് വരെ കാറേ വന്നപ്പോൾ എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. കാരണം ഒന്നര മണിക്കൂറിലെത്തി. ഞാൻ എൻ്റെ അനിയനാ അനിയനെ ഞാനങ്ങ് അഭിനന്ദിക്കുക ആത്മാർത്ഥമായിട്ട്. കാരണം നല്ല ഗംഭീര റോഡ്. നമ്മുടെ നാഷണൽ ഹൈവേ ഒരു വർഷത്തിനകം അതിന്റെ ആദ്യ ഭാഗം ആറ് മാസം പോയി ഈ ഗവൺമെന്റ് കാലത്തിനെ പൂർത്തീകരിക്കും നമ്മൾ പ്രതീക്ഷിച്ചു. എന്നാ റോഡാപ്പാ ഈ പണിതിട്ടേക്കുന്നത്? ഇന്നലെ എൻ്റെ ഡ്രൈവർ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് അടിച്ചിങ്ങനെ വിടുമ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നെ നീ ഒന്ന് പെല്ലേ പോകുക, കാരണം അങ്ങ് വീട്ടിൽ പോയി, കാരണം പെണ്ണുമ്പിള്ളേ മക്കൾ കാത്തിരിപ്പുണ്ട്. അത്ര മനോഹരമായ റോഡ്. ദേശീയ ജലപാത ബേക്കൽ മുതൽ നമ്മൾ പണിതു. ഈ ചെറിയ പ്രദേശങ്ങളിൽ കണ്ണൂര് കാസർഗോഡ് പ്രദേശത്തെ പ്രശ്നം ഒഴിച്ച ഞങ്ങളുടെ നാട്ടിലൊക്കെ തീർന്നു. നമ്മൾ പ്രതീക്ഷിച്ചോ പത്തറുന്നൂറ് കിലോമീറ്റർ ബോട്ട് യാത്ര. ഞാൻ ആലപ്പുഴ കുട്ടനാട്ടുകാരനാണ്. അവിടെ ടൂറിസത്തിന്റെ ഹബ്ബാണ്. ടൂറിസം മന്ത്രി വിളിപ്പുണ്ട്. എന്തായിരിക്കും വരാൻ പോകുന്നത്? അതങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആലപ്പുഴയൊക്കെ അങ്ങ് രക്ഷപ്പെടും. ഈ ബേക്കലിൽ നിന്ന് ഒരു ബോട്ടിട്ടാൽ നേരെ കോവളത്തെത്തും. ആളുകൾ ആരാ വരാതിരിക്കുന്ന മുഴുവൻ ആളും കയറത്തില്ലേ? ദേശീയ ജലപാത, നമ്മുടെ മലയോര ഹൈവേ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ പത്തനാപുരത്ത് വഴി പുനലൂർ വഴി മുണ്ടക്കയത്തിന് പോയി. മലയോര ഹൈവേ നിങ്ങൾ പോണം കേട്ടോ, കാശില്ലെങ്കിൽ പിരിച്ചാണേലും പോണം. നടക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു പദ്ധതിയല്ലേ? എന്തൊരു റോഡാ പണിതിട്ടേക്കുന്നത്. തീരദേശ ഹൈവേ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഭൂമി ഏറ്റെടുത്ത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ ഗ്യാസ് ലൈൻ നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കുകയല്ലേ? ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിലെ മത്സ്യത്തൊഴിലാളിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാമോ? മത്സ്യത്തൊഴിലാളിയുടെ അവസ്ഥ, ആയിരത്തോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഗോഡൌണുകളിലും സ്കൂളിലുമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. ഇരുപതിനായിരം വീടാണ് പണിത് കൊടുത്തത്. ഇരുപതിനായിരം വീട്, ആറായിരത്തി മുന്നൂറ്റി അൻപത് ഫ്ളാറ്റുകൾ പുനർഗേഹത്തിൽ പണിത് കൊടുത്തു. നാനൂറ് ഫ്ളാറ്റാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി താക്കോൽ കൊടുത്തത് വലിയ തുറ തിരുവനന്തപുരത്ത്. ഇപ്പോ കോഴിക്കോടൊക്കെ പണിതിട്ട് പണിത് തീരാറായ ഫ്ളാറ്റ്, കോഴിക്കോട് ഫ്ളാറ്റ് പണിയുന്നുണ്ട്, തീരാറായ ഫ്ളാറ്റ് എടുക്കാൻ ആളില്ല, ടൗണിനകത്താ. കാരണം മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും പുനരധിവസിപ്പിച്ചു. ഒരു മത്സ്യത്തൊഴിലാളി പോലും കേരളത്തിൽ റോഡിലോ പറമ്പത്തോ വീട്ടിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഗോഡൌണിലോ കിടക്കുന്നില്ല. എല്ലാവർക്കും ഭവനം കൊടുത്തു.
നമ്മുടെ സ്വപ്ന പദ്ധതിയല്ലേ വിഴിഞ്ഞം? ഞങ്ങൾ ഒരുപാട് ഇടപെട്ട ഒരു പദ്ധതിയാണ്, കാരണം നടപ്പാക്കാൻ വേണ്ടി. രാജ്യത്തെ ഏറ്റവും വലിയ പദ്ധതി സ്റ്റേറ്റ് ഉണ്ടാക്കിയതല്ലേ, ചെറിയ കാര്യമാണോ? വിഴിഞ്ഞം തുറമുഖം നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ അതിന്റെ വികസനം വരാൻ പോവുകയാണ്. ചെറിയ വികസനമല്ല, നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ. വ്യാവസായിക മേഖലയിലെ വളർച്ച, മാറ്റം, സംരംഭങ്ങളുടെ വർഷം. എൻ്റെ ഒരു ചെറിയ വകുപ്പാ സാംസ്കാരിക വകുപ്പ്. ഇന്നലെ സിനിമ അവാർഡ് പ്രഖ്യാപിച്ചല്ലോ. ഞാൻ അഭിമാനത്തോട് പറയുന്നു, എൻ്റെ റിയാസ് മിനിസ്റ്ററെ അഞ്ചാമത് അവാർഡ് ഇന്നലെ ഞാൻ പ്രഖ്യാപിച്ച. ഒരു കംപ്ലൈന്റ് ഇല്ലാതെ ഈ ഗവൺമെന്റ് കാലത്ത് അഞ്ച് അവാർഡ് ഞങ്ങൾ പ്രഖ്യാപിച്ചു. കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കായി കൊടുത്തപ്പോൾ അതിനൊക്കെ കയ്യടി. ലോകം കണ്ട ഇതിഹാസ നായകനാണ് മോഹൻലാൽ, ഞങ്ങൾ കൊണ്ട് സ്വീകരിച്ചു, അതിനൊക്കെ കയ്യടി. വേടനെ പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം. അത് മോഹൻലാലിന്റെ ലാൽസല. സാംസ്കാരിക മേഖല ഇന്ന് നടക്കുന്നുണ്ടൊരു പരിപാടി, വിശ്വാസം, മൈത്രി, മാനവികത കോഴിക്കോട് നടക്കുകയാണ്. പതിനായിരത്തോളം വിശ്വാസികളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഞങ്ങളുടെ വകുപ്പിൻ്റെ ഇല്ല, ഇവിടെ ഇരിക്കുന്ന വിശ്വാസികളെല്ലാം പോകണം. യഥാർത്ഥ വിശ്വാസം എന്ന് വൈകിട്ടോടെ കേൾക്കാം. യഥാർത്ഥ വിശ്വാസമാണ് അവിടെ പറയുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ ആളുകളെ തമ്മിലടിപ്പിക്കുന്ന കാര്യമല്ല പറയുന്നത്. യഥാർത്ഥമായ വിശ്വാസം, ഇങ്ങനെ നീ ജീവിക്കണം, ഇങ്ങനെ നീ പ്രാർത്ഥിക്കണം, ഇങ്ങനെ നീ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഇന്ന് കോഴിക്കോട് നടക്കുന്നുണ്ട്. ഞങ്ങൾ എന്തെല്ലാം ഓരോ മേഖലയിൽ ചെയ്യുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ അഭൂതപൂർവ മാറ്റം. ഞാൻ ഈ നടക്കാവ് സ്കൂളിൽ പോയി. എന്താ സ്കൂള്, പൂട്ടാൻ പോയ സ്കൂളല്ലേ ഈ കോഴിക്കോട് പട്ടണം നടക്കാവ്. വേറൊരു സ്കൂളുണ്ടല്ലോ വലാപ്പറമ്പ്, അവിടെയും പോയി. അതാ പൂട്ടാൻ പോയ അവിടെയും പോയി. ഞങ്ങളുടെ ഒരു ആർട്ട് ഗാലറി ഇപ്പോൾ തുടങ്ങി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയി. എന്തൊരു സ്കൂളാ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്വപ്നങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ ലോകത്തോടൊപ്പം സഞ്ചരിക്കണം. നമ്മൾ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് വ്യത്യസ്ത നിലപാടിന് ആവശ്യമില്ല. നമുക്ക് നിലപാടുകളുണ്ട്, അഭിപ്രായമുണ്ട്, രാഷ്ട്രീയമുണ്ട്, പറയാം, അത് പറയാം, അത് ജനങ്ങൾ സ്വീകരിക്കട്ടെ, അല്ലെ ജനങ്ങൾ ആലോചിക്കട്ടെ. ലോകത്ത് വന്ന അഭൂതപൂർവമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? ഇവിടെ ഒരു ഒരു സ്ഥാപനം തുടങ്ങിയാൽ ഉടനെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വന്ന് ഇൻവെസ്റ്റ് ചെയ്യുമോ? എന്നാൽ ഇവിടുത്തെ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മൂലധന നിക്ഷേപം നടത്തിയെങ്കിൽ മാത്രമേ തൊഴിലാളിക്കും നാടിനും തൊഴിൽരഹിതനും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതല്ലേ നമ്മൾ കാണേണ്ടത്. ഈ ഒരു ഒരു ധാരണയാണ് കേരളത്തിലെ ഗവൺമെന്റ് ഉള്ളത്. ഈ ധാരണയുടെ ഫലമായിട്ടാണ് കേരളം മാറി. ഒരു അർദ്ധവികസിതമായ ഒരു ലോകത്തെ ഒരു രാജ്യത്തോടൊപ്പം കേരളത്തെ എത്തിക്കണം. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ഒന്ന് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ ഈ അവിടുത്തെ ഭരണാധികാരികളൊക്കെ കാണാനായിട്ട് ഞങ്ങൾ പോയിരുന്നു.
ഞാൻ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കാര്യമായ ഒരു ഇൻവെസ്റ്റ്മെന്റും കേരളത്തിൽ ഇതുവരെ അവർ നടത്തിയിട്ടില്ല. ഞങ്ങൾ ചെന്നപ്പോ അവർ പറയുകയാണ്, പല മന്ത്രിമാരുമായിട്ട് സംസാരിച്ചു, അവർ പറയുകയാണ്, ആദ്യമായി കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഞങ്ങളെ കാണാൻ വന്നിട്ട് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് pinarayi vijayan ആണ്. അങ്ങേ അഭിനന്ദിക്കുകയാണ്. ആദ്യമായി പറയുകയാണ്. ഒമാനിൽ ചെന്നു, ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞ കാര്യമാണ്. ഖത്തറിൽ പോയി ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞ കാര്യമാണ്. ബഹ്റിനിൽ പോയി ഭരണാധികാരികളെ കണ്ടു, അവർ പറഞ്ഞത് ആദ്യമായി ഒരു മുഖ്യമന്ത്രി വരികയാണ്, ദേ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അവർ കോടാനുകോടി രൂപ ലോകത്തിന്റെ നാനാ മേഖലകളിൽ, രാജ്യങ്ങളിൽ, സ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നമ്മളുമായിട്ട് ഏറ്റവും വലിയ ബന്ധമുള്ളതാണ് പ്രത്യേകിച്ച് കേരളവുമായി ഈ പറയുന്ന അറബി രാജ്യങ്ങൾ. വാണിജ്യ വ്യാപാര മേഖല നമ്മളുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്ന ഒരു ഒരു നാടാണ്. ആദിമകാലം മുതലേ നമ്മളുമായിട്ട് ബന്ധമുണ്ട്. പക്ഷേ ആ വാണിജ്യ വ്യാപാരമൊക്കെ പിന്നീട് പോയി, നമ്മൾ അവരുമായി അകന്നു. നമ്മുടെ ആളുകൾ പോയി ജോലി ചെയ്ത് പൈസ കൊണ്ടുവന്നതിനപ്പുറം ആ ആത്മബന്ധം ഇല്ലാതായി. ആ ബന്ധം പുനഃസ്ഥാപിക്കണം. അവരുടെ പൈസയുണ്ട്, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അവർക്ക് ലാഭം കിട്ടണം, കിട്ടാതിരിക്കുന്ന കാര്യമില്ല. അപ്പൊ മൂലധന നിക്ഷേപം അനിവാര്യമാണ്. ധാരാളം മേഖല ഇൻവെസ്റ്റ് ചെയ്യാം. അനന്തമായ സാധ്യതയാണ് കേരളത്തിലുള്ളത്. ഈ സാധ്യതകളെ എല്ലാം പ്രയോജനപ്പെടുത്തണം. കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്നെ രാഷ്ട്രീയ നിലപാട് എന്തുമായിക്കോട്ടെ, അതിനോടൊക്കെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴും സ്റ്റേറ്റിന്റെ താല്പര്യം സംരക്ഷിക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് രാഷ്ട്രീയം, അതാ പിന്നെ നമുക്ക് പറയാം, അതോടെ നിൽക്കട്ടെ. ബഹുമാനായ മന്ത്രി ജോർജ് കുര്യൻ നമ്മളുമായിട്ട് സംസാരിക്കുന്നു, അല്ലെ കേന്ദ്ര ഫിഷറീസ് മന്ത്രി സംസാരിക്കുന്നു. ഞാൻ വലിയൊരു പ്രോജക്റ്റ് ഞങ്ങളിപ്പോ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തു, യൂറോപ്യൻ യൂണിയന്റെ കോൺക്ലേവ് നടത്തി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു വകുപ്പ് യൂറോപ്യൻ രാജ്യങ്ങളിലെ അംബാസഡർമാരെ ഭരണാധികാരികളെ വിളിച്ചുകൊണ്ട് വന്നു ഈ കൊച്ചു കേരളത്തിൽ. വരുമെന്ന് ആരും വിചാരിച്ചില്ല. ഞാൻ അതിനുവേണ്ടി വിദേശത്ത് പോയി, ഡൽഹി പോയി, അവരെ എല്ലാം കണ്ടു. കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി പൂർണ്ണ പിന്തുണ തേടി അവർ സഹകരിച്ചു. പത്തൊമ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികൾ വന്നു. രണ്ട് ലക്ഷം കോടി രൂപയുടെ പ്രൊജക്ട് ഞങ്ങൾ പ്രസന്റ് ചെയ്തു. രണ്ട് ലക്ഷം. ചിലപ്പോൾ പിറ്റേ ദിവസം ഒരു മഹാനായ ഒരു നേതാവിന്റെ പ്രസ്താവന, കോൺക്ലേവ് നടത്തി വിദേശികൾക്ക് സായിപ്പന്മാർക്ക് ഭക്ഷണം കൊടുത്തു. എന്തോ തെണ്ടിത്തരം പറയുന്നത്. പിന്നെ അവരിവിടെ വരുമ്പോ പച്ചവെള്ളം കടൽവെള്ളം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ പറയാമോ? ഒരു ആളിനെ വിളിച്ചോണ്ട് വന്ന് പിന്നെ കൊടുത്തേച്ചും അത് പറയാമോ? അവർക്ക് നമ്മുടെ ഭക്ഷണം വല്ലതും വേണോ? യൂറോപ്യൻ രാജ്യത്തെ സായിപ്പന്മാരിവിടെ വന്ന് അവർക്ക് നമ്മുടെ ഭക്ഷണം വേണോ? വേണേ അവർ പ്ലെയിനെ ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചിട്ട് പോകത്തില്ലയോ? അവര് നമ്മളെ സഹായിക്കാനായിട്ട് വന്ന് ഞങ്ങളുടെ പ്രോജക്റ്റുകളെല്ലാം ഞങ്ങൾ പ്രസന്റ് ചെയ്തപ്പോ ഇഷ്ടപ്പെട്ടു. ഞാൻ വേണ്ട ഈ പിന്നെ നമ്മുടെ റിയാസിന്റെ ഒരു ടൂറിസം പ്രോജക്റ്റ് ഞങ്ങളവിടെ പ്രസന്റ് ചെയ്തു, കടൽ ടൂറിസം, സീ ടൂറിസം. രണ്ട് കൈ അടിച്ച് അവർ പിന്നെ സ്വീകരിച്ചേക്കുന്നത്. റിയാസിന് ഒരു പത്തിരുപതിനായിരം കോടി രൂപ കിട്ടും ടൂറിസത്തിന്. ആ വകുപ്പിന് അല്ല, വകുപ്പല്ലേ, നമ്മളെല്ലാം വകുപ്പിന്റെ ഭാഗം.
ആ അത് ഞാൻ ഇനി പറഞ്ഞു റിയാസിന് ഇരുപതിനായിരം കോടി. ഒന്നാമത് ആ പാവത്തിന്റെ തോളെ കയറിക്കൊണ്ടിരിക്കുക എല്ലാവരും കൂടെ. ആ പാവത്തിനായിട്ട് എല്ലാവരും കൂടെ വലിച്ചോണ്ടിരിക്കുക, വെറുതെ ആവശ്യമില്ല. ഏറ്റവും സമർത്ഥനായ മന്ത്രിയാ അങ്ങനെ. അങ്ങനാണല്ലോ, സാമർത്ഥ്യം കൂടുമ്പോൾ ഇച്ചിരി അസൂയം കൂടും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോ അവരവിടെ വന്ന് ചർച്ച ചെയ്തു, ഞങ്ങൾ ഇത്ര റിയാസിന്റെ പ്രൊജക്ട്, പിന്നെ വകുപ്പിന്റെ പ്രൊജക്ട് വെച്ചു ടൂറിസം. അവർക്ക് എന്തൊരു താല്പര്യം. അവര് ഈ ഞങ്ങൾ ഈ കേരളത്തിന്റെ ഒരു ഒരു എന്താ പറയുന്നത് അതിന്റെ വീഡിയോ നമ്മള് ക്ലിപ്പിങ്സ് ഈ സായിപ്പന്മാരെ കാണിച്ചു. ഇവരെല്ലാം ഫോറിനേഴ്സ് ഇല്ല, അവർക്കെല്ലാം എല്ലാ ഭാഗം കണ്ടില്ല. ഓരോന്ന് കാണുമ്പോൾ അവർ അത്ഭുതപ്പെടുകയാണ്, ഇതാണോ ഇതാണോ നമ്മുടെ നാട്, ഞങ്ങളുടെ നാട് ഇങ്ങനെ ഇത്ര പോലും പുരോഗമിച്ചിട്ട് ഇതാണോ നമ്മുടെ നാട്, എത്ര വശ്യസുന്ദരമായ പ്രകൃതി അനുഗ്രഹിച്ച നാടാണ്. ആ പത്തൊമ്പത് രാജ്യങ്ങളുടെ ആളുകളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു, കോൺഗ്രസ് നടത്തി. കേന്ദ്ര ഫിഷറീസ് മന്ത്രി, കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ അടക്കം എല്ലാവരും വന്നു. ബഹുമാന്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസം ചർച്ച നടത്തി, പ്രൊജക്ടുകൾ ഞങ്ങൾ കാണിച്ചു. ഇനി ചർച്ച തുടരുകയാണ്. ഓരോ മേഖലയിലും നമുക്ക് വളരണം.
ഫുള്ള് തമാശ വെറുതെ.
ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തെ മാറുന്നു, മാറണം. പ്രതീക്ഷകൾ അസ്തമിക്കുന്നില്ല, സ്വപ്നങ്ങൾ അസ്തമിക്കുന്നില്ല. അത് യാഥാർത്ഥ്യമാക്കുന്ന കർമ്മ നിരതമായ ഒരു പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
തന്നോ, അതാ നല്ലത്.
പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഇതിന്റെ കെട്ടിടം.
ഒരു ലക്ഷം,
ചതുരശ്ര മീറ്ററാണ്, ഓർത്തോണം.
ഒരു ലക്ഷം.
ബേസ്മെന്റ് ഫ്ലോർ ഉൾപ്പെടെ നാല് നിലകളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പാർക്കിംഗ് സൗകര്യം ബേസ്മെന്റ് ഫ്ലോറിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം, പച്ച മത്സ്യ കച്ചവടത്തിന് ചില്ലറ വിൽപ്പന സ്റ്റാളുകൾ, ഉണക്ക മത്സ്യത്തിന്റെ മൊത്ത വിൽപ്പന സ്റ്റാളുകൾ, മത്സ്യലേലത്തിനായിട്ടുള്ള സൗകര്യങ്ങൾ, ഇറച്ചി കച്ചവട കടകൾ, ജനറൽ സ്റ്റോഴ്സ്, സ്റ്റോർ റൂമുകൾ, ടോയ്ലറ്റ് സൗകര്യം, dormitory, frozen market, office room, laboratory, general stores, toilet സൗകര്യം, ഫുഡ് സ്റ്റാളുകൾ, ബോർഡ് റൂം, മറ്റെല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയുള്ള ഒരു മാർക്കറ്റാണ് ഇവിടെ നിർമ്മിക്കുന്നത്. S T P plant, sewage treatment പ്ലാന്റും influent treatment plant E T P, രണ്ട് പ്ലാന്റുകൾ, മാലിന്യ വിമുക്തമായ ഒരു മാർക്കറ്റ് ഇതാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണത്തിനായി ഒരു ടെൻഡർ ഞങ്ങൾ ക്ഷണിച്ചു. M S A to Z Engineers and Pile Foundation എന്ന ഗവൺമെന്റ് കോൺട്രാക്ടർ ആണ് ഇത് എടുത്തിട്ടുള്ളത്. ഇരുപത്തിനാല് മാസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിങ്ങളെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ സഹകരിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.